നമസ്കാരം, ഞാൻ സൂര്യനാരായണൻ. ന്യൂസ് അറ്റ് എം യു പിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ലോക പരിസ്ഥിതി ദിനം. വെട്ടി നശിപ്പിക്കപ്പെടുന്ന മരങ്ങൾക്കും നികത്തി മാറ്റപ്പെടുന്ന പുഴകൾക്കും അരുവികൾക്കും സർവോപരി അമ്മയായ പരിസ്ഥിതിക്ക് വേണ്ടിയൊരു ദിനം. ഈ ദിനത്തിൽ മാതൃകാപരമായ പ്രവർത്തനങ്ങളുമായി Kuttiady M I P സ്കൂളിലെ കുട്ടികൾ വന്നിരിക്കുന്നു. കൂടുതൽ വിവരങ്ങളുമായി നമ്മുടെ റിപ്പോർട്ടർ മിസ്ക ചേരുന്നു.
രാജസ്ഥാനിലെ പിപ്പാന്തി ഗ്രാമത്തിൽ ഒരു പെൺകുഞ്ഞ് ജനിച്ചാൽ നൂറ്റി പതിനൊന്ന് വൃക്ഷത്തൈകൾ നടുന്ന ഒരു രീതിയുണ്ട്. ഇതിന് സമാനമായ പ്രവർത്തനമാണ് ഇന്ന് Kuttiady M I U P സ്കൂളിലെ വിദ്യാർത്ഥികൾ മുന്നിട്ടിറങ്ങി നടത്തുന്നത്. സ്കൂളിന്റെ പുതിയ കെട്ടിടം വരുന്ന അറക്കൽ പറമ്പത്ത് നൂറ് വൃക്ഷത്തൈകൾ നട്ട് മാതൃകയാവുകയാണ് നമ്മുടെ പിഞ്ചോമനകൾ.
ദിനത്തിന്റെ ലക്ഷ്യമെന്ന് നിങ്ങൾക്കറിയാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇപ്പം എൻ്റെ മുന്നിലുള്ള നിങ്ങളെല്ലാം ഒരു പത്ത് വയസ്സിന് മേലെയുള്ള കുട്ടികൾ, പത്ത് വയസ്സുള്ളവരാണ് അല്ലേ? അപ്പം ഇതിൽ എത്ര പേര് സ്വന്തമായിട്ട് മരങ്ങൾ കുഴിച്ചിട്ടവരുണ്ട്?
School H M Shrimati Jameela teacher നമ്മോടൊപ്പമുണ്ട്. മാം, ഇത്തരമൊരു പ്രവർത്തനത്തിന് പിന്നിലെ ലക്ഷ്യം എന്താണ്?
ആ പിഞ്ചു കുട്ടികളായ നിങ്ങളെ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്ന മക്കളാക്കുക എന്നതാണ് ഇത്തരം പരിസ്ഥിതി പ്രവർത്തനങ്ങളുടെ ആത്യന്തിക ലക്ഷ്യം.
പരിപാടി ഉദ്ഘാടനം ചെയ്ത ഓസ്കാർ ഇന്റർനാഷണൽ അവാർഡ് വിജയിയായ ശ്രീമതി നിർമ്മല ജോസഫാണ്. മാം, നമ്മുടെ Kuttiadi M I P സ്കൂളിലെ പിഞ്ചോമനങ്ങൾ ചെയ്ത ഈ പ്രവർത്തനത്തെ മാം എങ്ങനെ നോക്കിക്കാണുന്നു?
ഇത് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. പുതിയ തലമുറ പ്രകൃതിയെ സംരക്ഷിക്കുന്നവരായി വളർന്നു വരിക. ആഗോളതാപനം, കാലാവസ്ഥാ വ്യതിയാനം എന്നീ വലിയ വാക്കുകളൊക്കെ പറയുന്നത് കൊണ്ട് കാര്യമില്ല. ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ വഴി ഒരു തരി ഒരു തൈ തൈ നടുന്നത് വഴി തണലും തണുപ്പും പക്ഷികൾക്ക് കൂടും എല്ലാം ഉണ്ടാക്കുന്ന ഒരു മഹത്തായ പ്രവർത്തനമാണ്. അതിൽ പങ്കാളികളായ എം ഐ യു പി സ്കൂളിലെ കൊച്ചു മിടുക്കന്മാരെയും മിടുക്കൻ മിടുക്കികളെയും അഭിനന്ദിക്കുന്നു.
നമ്മുടെ സ്കൂളിന്റെ പി ടി എ പ്രസിഡന്റ് നമ്മോടൊപ്പമുണ്ട്. സർ, ഈ പ്രവർത്തനം എത്രത്തോളം അനുകരണീയമാണ് ഒന്ന് വിശദമാക്കാമോ?
തീർച്ചയായും Kuttiady M I U P സ്കൂളിലെ വിദ്യാർത്ഥികൾ ഈ പരിസ്ഥിതി ദിനത്തിൽ എം ഐ യു പി സ്കൂളിൻ്റെ പുതിയ കെട്ടിടം വരുന്ന സ്ഥാപനം പറിച്ചു നടന്ന ഈ കടമണ്ണിൽ പ്രദേശത്ത് എത്തുകയും ഇവിടെ ചെടികൾ നടുകയും ചെയ്തത് തീർച്ചയായും സമൂഹത്തിന് വലിയ ഒരു സന്ദേശമാണ് നൽകുന്നത്. നമ്മളൊരു കെട്ടിടം എടുക്കുമ്പോൾ സ്വാഭാവികമായും കുറച്ച് മരങ്ങൾ നമ്മൾ വെട്ടി മുറിക്കേണ്ടി വരും. അത് സ്വ അതൊരു സ്വാഭാവികമായി ഓർഗാനിക്കായി സംഭവിക്കുന്ന ഒരു ഘടകമാണ്. അപ്പോൾ എത്ര കണ്ട് മരങ്ങൾ നമ്മൾ ഇവിടെ നിന്ന് നഷ്ടപ്പെടുത്തുന്നോ അതിൻ്റെ ടെൻ ടൈംസ് മരങ്ങൾ നമ്മളിവിടെ നട്ടുപിടിപ്പിക്കുന്നു എന്നുള്ളത് തീർച്ചയായും നമ്മുടെ സ്ഥാപനത്തിലെ നിങ്ങളെപ്പോലുള്ള വിദ്യാർത്ഥികളും പരിസ്ഥിതി ക്ലബ്ബും നിങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ടീച്ചേഴ്സും നിങ്ങളെ കൊണ്ട് ചെയ്യിച്ചിരിക്കുന്നത് വളരെ മഹനീയമായ സമൂഹത്തിന് മാതൃകയായ ഒരു പരിപാടിയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല.
പരിസ്ഥിതി സംരക്ഷണം നമ്മൾ ഓരോരുത്തരുടെയും ചുമതലയാണ്. അതുകൊണ്ട് തന്നെ ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ വിദ്യാലയങ്ങളിൽ നടത്തുമ്പോൾ കുട്ടികൾക്ക് അതുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണ ഒരു ആശയം കുട്ടിയിലേക്ക് എത്തുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് സ്കൂളുകളിൽ എല്ലാ വർഷവും ജൂൺ അഞ്ചിന് ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ലഭിക്കുന്ന ആശയങ്ങൾ, സ്കൂളിൽ നിന്ന് ലഭിക്കുന്ന ആശയങ്ങൾ വരും തലമുറക്ക് വേണ്ടി, നമ്മുടെ സമൂഹത്തിന് വേണ്ടി നിങ്ങൾ പ്രവർത്തിച്ച് കാണിക്കുക, അത് മറ്റുള്ളവരിലേക്ക് ആ ആശയം എത്തിക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്.